ഫസ്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഡ്രോപ്പ്ഷിപ്പിംഗ് എന്ന് പറയുന്നത് വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. സെയിം പ്രൊഡക്റ്റ് പല ആൾക്കാരും വളരെ പ്രൈസ് കുറച്ചിട്ടാണ് ഡ്രോപ്പ്ഷിപ്പിംഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരാൾ ഈ ഒരു മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ വിൽക്കുന്ന സെയിം പ്രൊഡക്റ്റ് നിങ്ങളെക്കാട്ടിയും പ്രൈസ് കുറച്ചിട്ട് അവർക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനു പുറമെ നിങ്ങൾ ഷിപ്പിംഗ് കോസ്റ്റ്, മാർക്കറ്റിംഗ് കോസ്റ്റ്, മറ്റ് എക്സ്പെൻസസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഡ്രോപ്പ് ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് fifteen to twenty percentage margins ആണ് കിട്ടുക. നെക്സ്റ്റ് ഇഷ്യൂ ആണ് ലാക്ക് ഓഫ് കൺട്രോൾ. നിങ്ങൾ ഡ്രോപ്പ്ഷിപ്പിംഗ് ചെയ്യുന്നതിനെ കൊണ്ട് നിങ്ങൾ പ്രൊഡക്റ്റ് കാണുന്നില്ല. പ്രൊഡക്റ്റ് എപ്പോഴാണ് അവർ സെൻഡ് ചെയ്യണത്, പ്രൊഡക്റ്റ് ഡിഫക്റ്റീവ് ആണോ, അതുപോലെ തന്നെ കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെയാണ് ഇതിൽ വരുന്ന ഇഷ്യൂസ്. ഈ ലാക്ക് ഓഫ് കൺട്രോൾ ഒന്നും നിങ്ങളെ കയ്യിലുള്ളതല്ല, അതൊക്കെ മാനുഫാക്ചറുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അടുത്ത ഇഷ്യൂ ആണ് ഷിപ്പിംഗ് ടൈം. മോസ്റ്റ് പ്രോബബ്ലി അധിക പ്രൊഡക്റ്റും ഡ്രോപ്പ്ഷിപ്പിംഗ് ചെയ്യുന്നത് ചൈനയിൽ നിന്നായിരിക്കും മാനുഫാക്ചറിങ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നും ഒരു പ്രൊഡക്റ്റ് മറ്റു രാജ്യത്തേക്ക് എത്തുകയാണെങ്കിൽ at least two to three weeks എടുക്കും. അധിക കസ്റ്റമേഴ്സും ഇത്രയും ടൈം വെയിറ്റ് ചെയ്യാൻ പ്രോബബിലിറ്റീസ് കുറവാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് റിവ്യൂസ് നിങ്ങളുടെ വെബ്സൈറ്റിന് വരാൻ ചാൻസ് കൂടുതലാണ്. നെക്സ്റ്റ് ഇഷ്യൂ ആണ് നിങ്ങളെ സപ്ലയറിനെ അല്ലെങ്കിൽ മാനുഫാക്ചറിനെ ഡിപ്പെൻഡ് ചെയ്ത്. നിങ്ങളെ സപ്ലയർ നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കുറച്ച്, അല്ലെങ്കിൽ അവരിൽ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് സെല് ചെയ്യുന്നത് നിർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഇല്ലാതാവും.